ചമയങ്ങളില്ലാതെ, ചായമില്ലാതെ, ഹൈസ.
മായമില്ലാതെ. ഹൈസ.
യു ഡി എഫ് വാരപ്പെട്ടി മണ്ഡലം കമ്മിറ്റിയുടെ നേതൃത്വത്തിൽ വാഹന പ്രചരണ ജാഥയും രാപ്പകൽ സമരവും നടത്തി. മൂന്ന് ദിവസമായി നടന്നു വന്ന സമരത്തിന്റെ സമാപന സമ്മേളനം Mathew Kuzhalnadan M L A ഉദ്ഘാടനം ചെയ്തു.
അഴിമതിയിൽ മുങ്ങിക്കുളിച്ചു നിൽക്കുന്ന പിണറായി വിജയൻ സർക്കാർ രാജിവെക്കണമെന്ന് doctor Mathew Kuzhalnadan M L A ആവശ്യപ്പെട്ടു. യു ഡി എഫ് വാരപ്പെട്ടി മണ്ഡലം കമ്മിറ്റിയുടെ നേതൃത്വത്തിൽ മൂന്ന് ദിവസമായി നടത്തിവന്ന വാഹന പ്രചരണ യാത്രയുടെയും രാപ്പകൽ സമരത്തിന്റെയും സമാപന സമ്മേളനം ഉദ്ഘാടനം ചെയ്ത് സംസാരിക്കുകയായിരുന്നു മാത്യു കുഴൽനാടൻ.
കയ്യാമം വെച്ച് ജയിലിലേക്ക് നടക്കുന്ന നാളുകളും അതിവിദൂരമല്ല എന്നത് അദ്ദേഹത്തെയാണ് ഭയപ്പെടുത്തുന്നത്. അദ്ദേഹത്തിന്റെ ഉറക്കം കെടുത്തുന്ന കാര്യങ്ങളാണ്. അദ്ദേഹത്തിന്റെ മകൾ ജയിലിൽ പോകുന്ന കാര്യം അദ്ദേഹത്തിന് ചിന്തിക്കാൻ കഴിയില്ല. അതുകൊണ്ടാണ് നിയമസഭയിൽ ഈ വിഷയം ഞാൻ ഉന്നയിച്ചപ്പോ ആദ്യമായി എം എൽ എ ആയി കടന്നു ചെന്ന ആളാണ് ഞാൻ.
സമ്മേളനത്തിൽ U D F chairman P K Chandrasekharan Nair അധ്യക്ഷത വഹിച്ചു. ഷാജി വർഗീസ്, P S Najeeb, P P Uthuppan, youth front സംസ്ഥാന സെക്രട്ടറി കെ എം ജോർജ്, മാത്യു ജോസഫ്, ബാബു ഏലിയാസ്, ഷമീർ പനയ്ക്കൽ, റോയ്സ് കറിയ, റാണിക്കുട്ടി George, Nisar Eerakkal, Josy Paul, Mathew P T, P A Yusuf, P C George, Bindu Sasi, Shaji Bessy, Arun Ayyappan, Rafeeq O H തുടങ്ങിയവർ പങ്കെടുത്തു.
ഫസ്റ്റ് അറ്റംപ്റ്റിൽ തന്നെ എനിക്ക് ഒ ഇ ടി സ്കോർ ചെയ്യാൻ പറ്റി. ഈ അക്കാഡമി ചൂസ് ചെയ്തിട്ട് എനിക്ക് ഭയങ്കര സന്തോഷമുണ്ട്.
ഇത് അനേകായിരം നഴ്സിംഗ് വിദ്യാർത്ഥികളുടെ വിജയാനുഭവം. For admissions call seven five nine four zero five four two eight two.